നമസ്കാരം. എൻ്റെ ഉടമസ്ഥതയിൽ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. പക്ഷേ അളന്നു നോക്കിയപ്പോൾ പതിനഞ്ച് സെൻറ്റുണ്ട്. ഈ അഞ്ച് സെൻറ്റ് അധികമായി വന്നതാണ്. എവിടെ നിന്ന് വന്നു എന്നറിയില്ല. എൻ്റെ കൈവശത്തിലുണ്ട്, പക്ഷേ ആധാരത്തിലും റവന്യൂ റെക്കോർഡുകളിലും ഇല്ല. ഇതിനെ അധിക ഭൂമി എന്ന് വിളിക്കാം. അളവിൽ കൂടുതൽ, പുതുവൽ എന്നൊക്കെ ഇതിനെ ആധാരത്തിൽ എഴുതുന്ന രീതിയുണ്ട്. ആ അഞ്ച് സെൻറ്റ് അധിക ഭൂമി ആർക്കെങ്കിലും വിൽക്കാൻ എനിക്ക് കഴിയുമോ? കൈമാറ്റം ചെയ്യാൻ എനിക്ക് കഴിയുമോ? ലോൺ എടുക്കാൻ കഴിയുമോ? pokkuvaravu ചെയ്യാൻ കഴിയുമോ? ഈ അധിക ഭൂമിക്ക് ഉടമസ്ഥതാ രേഖ കിട്ടാൻ എന്ത് ചെയ്യണം? അതുപോലെ ഈ അധിക ഭൂമിയിൽ എൻ്റെ അയൽക്കാരന് അവകാശം ഉന്നയിക്കാൻ കഴിയുമോ? അയൽക്കാരന് ഈ ഭൂമി തിരികെ പിടിക്കാൻ കഴിയുമോ? എന്നിങ്ങനെയുള്ള കുറേ സംശയങ്ങളുടെ പുറത്താണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഈ സംശയങ്ങൾക്കെല്ലാം ക്രിസ്റ്റൽ ക്ലിയറായി ഉത്തരം ലഭിക്കും. കൂടാതെ പുതിയതായി വരുന്ന നിയമത്തെക്കുറിച്ചും വ്യക്തത വരും. This is Legal Prism, Law Made Easy. നമ്മുടെ നാട്ടിൽ ഡിജിറ്റൽ സർവേ നടന്നുവരുന്ന വിവരം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഡിജിറ്റൽ സർവേയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭൂമിയുടെ ഉടമസ്ഥത ആധികാരികമാക്കുകയാണ്. ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട ലാൻഡ് ടൈറ്റിലിംഗ് എന്ന ആശയമാണ് ഇതിനു പിന്നിൽ. ഡിജിറ്റൽ സർവേ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിയുമ്പോൾ ഭൂമിയുടെ അവകാശ തർക്കങ്ങളെല്ലാം എന്നേക്കുമായി അവസാനിക്കും എന്നാണ് പ്രതീക്ഷ. അതിനായി എല്ലാ ഭൂമിക്കും കൃത്യമായ രേഖ വേണം. കൃത്യമായ ടൈറ്റിൽ രേഖ, കൃത്യമായ അതിർത്തി രേഖ. നമ്മൾ ഇന്ന് നോക്കുന്നത് അധിക ഭൂമിയെക്കുറിച്ചാണ്. ഇതിനെ നിയമം വിളിക്കുന്ന പേര് മതിയായ രേഖകളില്ലാത്ത കൈവശം വയ്ക്കുന്ന അധിക ഭൂമി എന്നാണ്. വ്യക്തികൾ കൈവശം വയ്ക്കുന്ന ഈ അധിക ഭൂമിക്ക് രേഖ അല്ലെങ്കിൽ ഉടമസ്ഥത അവകാശം നൽകുകയാണ് പുതിയ നിയമം വഴി ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ചായിരിക്കും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുന്നോടിയായുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ kerala സ്വകാര്യ ഭൂമിയിലെ അധിക ഭൂമി ക്രമീകരണ ബില്ലാണ് ഇന്ന് എൻ്റെ കയ്യിലുള്ളത്. മതിയായ രേഖകളില്ലാതെ സംസ്ഥാനത്ത് നിരവധി പേർ ഭൂമി കൈവശം വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ കൈവശം വയ്ക്കുന്ന ഭൂമിക്ക് രേഖ ലഭിക്കും. മതിയായ രേഖകളില്ലാതെ കൈവശം വയ്ക്കുന്ന അധിക ഭൂമിക്ക് ആദ്യഘട്ടത്തിൽ ഇരുപത്തിയാറ് ലക്ഷം പേർക്ക് രേഖ ലഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇവിടെ വ്യക്തി എന്നതിൽ കമ്പനികളും സ്ഥാപനങ്ങളും ഒക്കെ വരും. ഈ നിയമം നിലവിൽ വന്നിട്ടില്ല, ഉടൻ വരും. നമുക്കറിയാം, ബിൽ നിയമസഭയിൽ പാസ്സാകണം. ആ ദിവസം മുതലായിരിക്കും അത് നിയമമായി പ്രാബല്യത്തിൽ വരിക. ബില്ലിലെ വ്യവസ്ഥകളിൽ അവസാന ഘട്ടത്തിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളും വന്നേക്കാം.
എന്തായാലും നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വ്യവസ്ഥകളും മറ്റും നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കി വയ്ക്കാം. മതിയായ രേഖകളില്ലാത്ത ഭൂമി എവിടെ നിന്നാണ് വരുന്നത്? ഒന്ന്, നേരത്തെ അളന്ന് തിട്ടപ്പെടുത്തിയതിൽ വന്ന മിസ്റ്റേക്ക്. മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ പണ്ടുകാലത്ത് നീളം ഗുണം വീതി എന്ന അളവ് രീതിയാണ് ഉപയോഗിച്ചിരുന്നത്. താക്ക് സിസ്റ്റം എന്ന് പറയും. താക്കളവ് കൃത്യതയുള്ളതല്ല. ആ അളവ് പ്രകാരം എഴുതി വന്ന ആധാരങ്ങളിൽ അല്പമൊക്കെ വിസ്തീർണ വ്യത്യാസം ഉണ്ടാകാം. പിന്നീട് റീസർവേയിലും മറ്റും ട്രിഗണോമെട്രി അടിസ്ഥാനമാക്കിയുള്ള സർവേ രീതിയാണ് അനുവർത്തിക്കുന്നത്. ഇത് വളരെ കൃത്യതയുള്ളതാണ്. ഇത് അക്ഷാംശം, രേഖാംശം എന്ന സാങ്കല്പിക ലൈനുകളെ അടിസ്ഥാനമാക്കിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഭൂമിയിൽ സ്ഥാപിക്കുന്ന ഒരു സർവേ അടയാളത്തിന് ഒരിക്കലും സ്ഥാനമാറ്റം സംഭവിക്കില്ല. കല്ലുകൾ പിഴുതു മാറ്റിയാലും ആ പോയിന്റ് അവിടെ തന്നെ ഉണ്ടാകും. ഇപ്പോൾ ഡിജിറ്റൽ സർവേയിൽ അളന്ന് തിട്ടപ്പെടുത്തിയപ്പോൾ കൂടുതൽ കൃത്യമായ അളവ് കിട്ടി. അപ്പോൾ വിസ്തീർണത്തിലും ഏറ്റക്കുറച്ചിലുകൾ വരാം. ഇപ്രകാരം വന്ന കൂടുതൽ കുറവിന് രേഖ വേണം. ഇതാണ് നിയമം നോക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. റീസർവേയിലെ കൃത്യമായ അളവുകൾക്ക് ശേഷം കുറേ നാൾ കഴിഞ്ഞ് അധിക ഭൂമി വരുന്നെങ്കിൽ അത് എവിടെ നിന്നാണ് എന്നല്ലേ? നിങ്ങളുടെ ചിന്ത ശരിയാണ്. കാരണം land is not a stretchable resource എന്നാണ് നിയമം പറയുന്നത്. അത് അയൽക്കാരൻ്റെ ഭൂമിയിൽ നിന്നും ചെറുതായി വെട്ടിയെടുത്തതും ആകാം. ചിലപ്പോൾ ഉടമസ്ഥരില്ലാതെ കിടന്ന ഭൂമി കൈക്കലാക്കിയതും ആകാം. അങ്ങനെ കൈക്കലാക്കി കൈവശം വെച്ചാലും കുറേ നാൾ കഴിയുമ്പോൾ ആ ഭൂമിയിൽ കൈവശക്കാരന് ഒരു അവകാശം കൈവരും. നമ്മുടെ ഭൂമി ചുരണ്ടിയെടുത്ത് കൈവശം വെച്ചാലും നമ്മൾ ശരിയായ നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ആ സ്ഥലം കൈവശക്കാരനിലേക്ക് പോകും എന്നാണ്. പന്ത്രണ്ട് വർഷം കാത്തിരുന്നാലാണ് ഈ അഡ്വേഴ്സ് പൊസഷൻ എന്ന അവകാശം കൈവരുന്നത്. Uninterrupted adverse possession. Digital സർവേയിൽ കണ്ടെത്തുന്ന അധിക ഭൂമിക്കാണ് ഉടമസ്ഥത അവകാശം ക്രമവത്കരിച്ച് നൽകുന്നത്. കൈവശസ്ഥിതിയെ അടിസ്ഥാനമാക്കിയാണ് ഡിജിറ്റൽ സർവേ ചെയ്യുന്നത്. ആദ്യം ഇത്തരം ഭൂമികൾ പ്രത്യേക നിറം നൽകി മാർക്ക് ചെയ്യും. പിന്നീടാണ് പട്ടയത്തിന് അപേക്ഷിക്കാവുന്നത്. എന്താണ് പട്ടയം? ഒരു രജിസ്റ്റേർഡ് ഭൂമിക്ക് ആദ്യമായി ടാക്സ് ഫിക്സ് ചെയ്യുന്ന രേഖയ്ക്കാണ് പട്ടയം എന്ന് പറയുന്നത്. ഇവിടെ പട്ടയം പോലുള്ള ഒരു രേഖയാണ് നൽകുന്നതെങ്കിലും നിയമത്തിൽ അതിനെ ഉടമസ്ഥതാവകാശ സർട്ടിഫിക്കറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് ആദ്യമായി ടാക്സ് ഫിക്സ് ചെയ്യുന്നതല്ല, നേരത്തെ മറ്റാരുടെയോ പേരിൽ ടാക്സ് ഫിക്സ് ചെയ്തിരുന്ന ഭൂമിയാണ്. ശരിക്കും മറ്റാരുടെയോ ഭൂമിക്കാണ് സർക്കാർ ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ആർക്കാണ് ഈ രേഖ ലഭിക്കാൻ അർഹതയുള്ളത്? ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഇനി പറയുന്ന അർഹത വേണം. ഒന്ന്, വ്യക്തികളുടെ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവത്കരിക്കുന്നതിനുള്ള സാക്ഷ്യപത്രമാണ് നൽകുക. ഇതിനായി അധിക ഭൂമി ഉണ്ടായിരിക്കണം. അത് കൈവശത്തിലും അനുഭവത്തിലും ഉണ്ടായിരിക്കണം. രണ്ട്, ആ അധിക ഭൂമി തർക്കരഹിതമായിരിക്കണം, വ്യവഹാരരഹിതമായിരിക്കണം, അവകാശ തർക്കങ്ങൾ നിലനിൽക്കരുത്.
മൂന്ന്, സർക്കാർ പൊതു ആവശ്യങ്ങൾക്കായി നീക്കിവെച്ചതോ സർക്കാരിൽ വെസ്റ്റ് ചെയ്തതോ ആകരുത്. എഴുപതിനം ഭൂമികളാണ് പൊതുവെ സർക്കാർ ഭൂമിയായി കണക്കാക്കുന്നത്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. അങ്ങനെയുള്ള സർക്കാർ ഭൂമി ആകരുത്. നാല്, കൈവശ ഭൂമി നിയമപരമായി കൈവശക്കാരനിൽ വന്നു ചേർന്നതാകണം. നിയമപരമായി കൈവശം വെക്കുന്നതാകണം. നിയമം എന്ന് പറയുമ്പോൾ അഡ്വേഴ്സ് പൊസഷൻ, പന്ത്രണ്ട് വർഷത്തിലധികമായ തർക്കരഹിത കൈവശം. പൊതുജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾക്കായി നീക്കിവെച്ച സർക്കാർ വക ഭൂമികൾക്കൊന്നും ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. റോഡ്, തോട്, പുറമ്പോക്ക്, കളിസ്ഥലം, മൈതാനം, ചന്ത അങ്ങനെയുള്ള പുറമ്പോക്ക് ഭൂമികളും സർക്കാർ ഭൂമികളും ആദ്യമേ തന്നെ അളന്നു മാറ്റിയിടും. അത് കഴിഞ്ഞ് രജിസ്റ്റേർഡ് ഭൂമിയുണ്ടെങ്കിൽ അതിനായിരിക്കും സർട്ടിഫിക്കറ്റ് നൽകുക. നേരത്തെ തന്നെ അപേക്ഷകന്റെ ആധാരത്തിൽ ഉൾപ്പെട്ട ഭൂമിയാണെങ്കിൽ വീണ്ടും ഈ പട്ടയത്തിന് അപേക്ഷിക്കാനാകില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആധാരം കളഞ്ഞുപോയി, അല്ലെങ്കിൽ ആധാരം ബാങ്കിൽ വെച്ചു, അല്ലെങ്കിൽ ആധാരം ജാമ്യം വെച്ചു ബാധ്യതയിലിരിക്കുന്നു. അപ്പോൾ അത് വേണ്ടെന്ന് വെച്ച് പുതിയ പട്ടയമെടുത്ത് മുന്നോട്ട് പോകാനാകില്ല. അതുപോലെ ഒരു കോടതി ഡിക്രി വഴി ഭൂമിയുടെ അവകാശം നഷ്ടപ്പെടുകയാണ് അല്ലെങ്കിൽ ലഭിക്കുകയാണ്. അപ്പോഴും ഈ പുതിയ പട്ടയം എടുക്കാനാകില്ല. അതിന് ഡിക്രിയെ ആധാരമാക്കി രജിസ്ട്രേഷൻ നടത്തി മുന്നോട്ട് പോകണം. സെറ്റിൽമെന്റ് രജിസ്റ്ററിൽ ഉൾപ്പെട്ടതാണെങ്കിലും പിന്നീട് രേഖ ലഭിക്കില്ല. അടങ്കലിൽ ഉൾപ്പെട്ടതാണെങ്കിലും ഈ സർട്ടിഫിക്കറ്റിന് അർഹതയുണ്ടാകില്ല എന്ന് നിയമത്തിൽ കാണുന്നു. അതുപോലെ സെക്ഷൻ എൺപത്തൊന്ന് പ്രകാരം ഇളവ് നേടിയ ഭൂമികൾക്കൊന്നും ഈ പട്ടയത്തിന് അർഹതയുണ്ടായിരിക്കുകയില്ല. എയ്റ്റി വൺ ഇളവുകൾ എന്ന് പറഞ്ഞാൽ മിച്ചഭൂമി കേസിൽ നേടുന്ന ഇളവുകളെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. ഇളവ് നേടിയ തോട്ടങ്ങൾ മുതലായവ അവ എത്ര കാലം കഴിഞ്ഞാലും സർക്കാരിലേക്ക് വരേണ്ടവയാണ്. അതുകൊണ്ടാണ് അവയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകാത്തത്. അതുപോലെ തന്നെ നേരത്തെ ഭൂമി പതിവ് നിയമപ്രകാരം പട്ടയം കിട്ടിയ ഭൂമിക്കും ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല എന്ന് പറയുന്നു. ചിലപ്പോൾ പാട്ടമായി കൈവശം വെച്ച് വരുന്ന ഭൂമിയും അതുപോലെ സർക്കാർ ഗ്രാന്റായി അനുവദിച്ച് കൈവശം വെച്ചിട്ടുള്ള ഭൂമിയും ഇതുപോലെ സർട്ടിഫിക്കറ്റിന് വിധേയമല്ല. എവിടെയാണ് അപേക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതിന് ഇതുവരെ ഉത്തരമായിട്ടില്ല. സിവിൽ കോടതിയുടെ അധികാരങ്ങളുള്ള ഒരു ഫോറമായിരിക്കും ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുക. ചിലപ്പോൾ ഡെപ്യൂട്ടി കളക്ടർമാരെ സിവിൽ കോടതിയുടെ അധികാരം നൽകി ട്രൈബ്യൂണലുകളായി നിയമിക്കാനും സാധ്യതയുണ്ട്. അപേക്ഷാ ഫോറവും മറ്റും ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അത് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഇവിടെ ഉടമസ്ഥത തെളിയിക്കാൻ സർക്കാർ നൽകുന്ന രേഖയ്ക്ക് ഉടമസ്ഥതാ സാക്ഷ്യപത്രം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ എന്തു ചെയ്യണം? ഈ സാക്ഷ്യപത്രം രജിസ്റ്റർ ചെയ്യണം. സബ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യണം. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉടമസ്ഥതാ സാക്ഷ്യപത്രം രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അതിന് വിലയുണ്ടാകില്ല എന്ന് മനസ്സിലാക്കണം. രജിസ്റ്റർ ചെയ്ത് സാധുത വരുത്തിയാൽ പട്ടയം പോലെ ഉപയോഗിക്കാം. ആ രേഖ വെച്ച് കൈമാറ്റം നടത്താം, ബാങ്ക് ലോണിന് ഉപയോഗിക്കാം, പണയം വയ്ക്കാം, ഈട് നൽകാം, ജാമ്യം നിൽക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം.
ഇത് പിന്നീട് റദ്ദു ചെയ്യാനാകുമോ? റദ്ദു ചെയ്യാനാകും. തെറ്റായ വിവരങ്ങൾ നൽകി വാങ്ങിയ ഉടമസ്ഥ സർട്ടിഫിക്കറ്റ് റദ്ദു ചെയ്യാനാകും. എൻ്റെ ഭൂമിക്ക് മറ്റൊരാൾ ഉടമസ്ഥ സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ എനിക്ക് അപ്പീൽ നൽകി അത് റദ്ദു ചെയ്യാം. അങ്ങനെ സങ്കടം അനുഭവിക്കുന്ന ഒരാൾ അറുപത് ദിവസത്തിനകമാണ് അപ്പീൽ നൽകേണ്ടത്. അറുപത് ദിവസം കഴിഞ്ഞാൽ അപ്പീൽ നൽകാനാകില്ല എന്ന്. അപ്പീലിനും ഏത് ഫോറത്തിലാണ് അപേക്ഷിക്കേണ്ടതെന്ന് വ്യക്തത വന്നിട്ടില്ല. അപ്പലേറ്റ് ഫോറവും നിയമം നിലവിൽ വരുമ്പോൾ നിശ്ചയിക്കുന്നതാണ്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഈ ഉടമസ്ഥ സർട്ടിഫിക്കറ്റ് നൽകിയ നടപടിക്കെതിരെ സിവിൽ കേസുകളൊന്നും നിലനിൽക്കുകയില്ല എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. ഡിജിറ്റൽ സർവേ കഴിഞ്ഞ് രേഖകൾ ഇംപ്ലിമെൻ്റ് ചെയ്ത ശേഷമാണ് ഈ ഉടമസ്ഥതാ രേഖ അനുവദിക്കുന്നത്. അതിനായി ഡിജിറ്റൽ സർവേ കഴിഞ്ഞ് പ്രാബല്യത്തിൽ വന്ന ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. ഡിജിറ്റൽ സർവേയിൽ കണ്ടെത്തിയ അധിക ഭൂമിക്കാണ് രേഖ ലഭിക്കുന്നത്. അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃക ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അത് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഈ സർട്ടിഫിക്കറ്റിന് ചെറിയൊരു ഫീസ് ഈടാക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചൊന്നും നിയമത്തിൽ വ്യവസ്ഥ കാണുന്നില്ല. അധിക ഭൂമിയുടെ നിർവചനം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അധിക ഭൂമി നിർവചനങ്ങൾ. അധിക ഭൂമി കൈവശം എന്നാൽ ഒരു വ്യക്തി നിരാക്ഷേപമായി പൂർണ്ണമായ ഉടമസ്ഥതയോടെ കൈവശം വെച്ച് ഭൂനികുതി ഒടുക്കി വരുന്ന ഭൂമിയുടെ തർക്കരഹിതമായ അതിർത്തികൾക്കുള്ളിൽ വരുന്നതും രേഖാമൂലം തനിക്ക് ഭൂമി ലഭിച്ചപ്പോൾ തന്നെ പ്രസ്തുത ഭൂമിയോടൊപ്പം ഉൾപ്പെട്ടിരുന്നതും എന്നാൽ ആയതിന് ഉടമസ്ഥാവകാശ രേഖയില്ലാതിരുന്നതും ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ ഉടമസ്ഥാവകാശ രേഖകളിൽ ഉള്ളതിനേക്കാൾ അധികമായി തൻ്റെ കൈവശത്തിലുണ്ട് എന്ന് ഡിജിറ്റൽ റീസർവേ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും അവകാശ തർക്കങ്ങളില്ലാത്തതും സർക്കാർ ഭൂമി ഉൾപ്പെടാത്തതും വ്യവഹാരങ്ങളിൽ പെടാത്തതും തത്സമയം പ്രാബല്യത്തിലുള്ള മറ്റു നിയമങ്ങൾ പ്രകാരം സർക്കാരിലോ മറ്റു വ്യക്തികളിലോ സ്ഥാപനങ്ങളിലോ നിഷിദ്ധമാക്കപ്പെടാത്തതുമായ ഭൂമി എന്നർത്ഥമാകുന്നു. ഈ ബിൽ നിയമമായി ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ കൂടുതൽ വിവരം അപ്ഡേറ്റ് ചെയ്യാം. Thank you. This is Legal Prism, Law Made Easy.